മഹാനായ സ്വഹാബി സുഹാബി വയ്യൻ അൻഹു അദ്ദേഹത്തിൻ്റെതായി നൽകിയ റസൂൽ സാഹു അലൈഹി വസല്ലമഅ്യം അദ്ദേഹം പഠിച്ച പാഠങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് നൽകിയ ഏഴോളം ഉപദേശങ്ങളുണ്ട് ഏഴോളം കാര്യങ്ങളുണ്ട് അതിൽ ഏതാനും കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി സംസാരിക്കാനുള്ളത് അബൂദർ കുറിച്ച് റസൂൽ സാഹു അലൈഹി വസ്സലമ പറഞ്ഞത് ആകാശത്തിന് കീഴേ ഭൂമിക്ക് മുകളിൽ അബൂദറിനോളം സത്യസന്ധനായ മറ്റൊരാൾ ഇല്ല എന്നാണ് അതായത് അബൂദറിന്റെ അത്രയും മുസദ്ദിഖായ സത്യസന്ധനായ ഒരാൾ ഈ ഭൂമിയിൽ ഇല്ല എന്നാണ് റസൂൽ അല്ലാഹി അലൈഹി അലൈ പറഞ്ഞത് അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക് ആ സ്വഹാബി വര്യന്റെ സ്ഥാനവും മാനവും എത്രമാത്രം വലുതാണ് എന്ന് ആ മനുഷ്യൻ നമുക്ക് നൽകുന്ന ഉപദേശം എത്രമാത്രം വലുതായിരിക്കും എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതായിരിക്കും അതിൽ വളരെ പ്രധാനമായി ഒന്നാമതായി അദ്ദേഹം നൽകിയത് അദ്ദേഹം പറഞ്ഞത് ഒന്നാമത്തെ കാര്യം പാവപ്പെട്ടവരെ ദരിദ്രരെ ചേർത്ത് നിർത്തുക എന്നതാണ് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമായി നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ഈ മെമ്പറിൽ നിന്ന് തന്നെ മുന്നേ പറഞ്ഞ ഒരു ചരിത്രം റസൂൽ കരീം സല്ലാഹു അലൈ വസ്ലം വളരെ പ്രസിദ്ധനായ പണക്കാരനായ പ്രമാണിയായ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ അയാൾ ഇസ്ലാമിലേക്ക് വരുമെന്നൊരു പ്രതീക്ഷ റസൂൽക്ക് നല്ലോണം ഉണ്ട് വളരെ ഗൗരവതരമായി കൊണ്ട് അയാളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ച മഹാനായ ഉമ്മിമത്തൂം റദിയാഹു അൻഹു അദ്ദേഹം അന്തനായിരുന്നു അദ്ദേഹത്തിന് മറ്റ് പല ചരിത്രങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട് അദ്ദേഹമാണ് നബി നബിസ്വല്ലാ അലൈഹിസ്സലാമയോട് ചോദിച്ചത് എൻ്റെ വീട് വളരെ ദൂരെയാണ് പക്ഷെ ഞാൻ മാങ്ക് കേൾക്കാറുണ്ട് ഞാൻ പള്ളിയിലേക്ക് വരേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള ഹരീസ് വളരെ പ്രസിദ്ധമാണ് മഷൂറാണ് നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് റസൂൽ സ്വല്ലി സ്വലം അദീനയുടെ പുറത്തേക്ക് വല്ല ആവശ്യങ്ങൾക്കു വേണ്ടി പോകുമ്പോൾ അദീനയുടെ കാര്യം ഏൽപ്പിച്ചു പോകുക ഉമ്മിമക്തൂമിനെയാണ് അമീറാക്കി പോകുക വളരെ പ്രാധാന്യമുള്ളൊരു സഹാബി എന്നാൽ തന്റെ ശാരീരികമായ പരിമിതികൾ കൊണ്ടും സാമ്പത്തികമായ പരിമിതികൾ കൊണ്ടും വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന സമൂഹത്തിൽ വലിയ സ്ഥാനമാനമൊന്നും ഒരു മനുഷ്യൻ ഉമ്മി മക്തൂം അലിയുളാഹൻ അദ്ദേഹം അന്ധനായതുകൊണ്ട് തന്നെ പ്രവാചകൻ ആരോടാണ് സംസാരിക്കുന്നത് അതിൻ്റെ സാഹചര്യം എന്താണ് സിറ്റുവേഷൻ എന്താണെന്നും മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല അദ്ദേഹം എന്തോ ഒരു കാര്യം ചോദിക്കുന്നതിന് വേണ്ടി റസൂൽ അല്ലാഹി അലൈഹി അലിസ്ലിന്റെ അടുത്തേക്ക് വരികയാണ് സ്വാഭാവികമായും വളരെ പ്രധാനപ്പെട്ട ഒരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ അനുയായികളിൽപ്പെട്ട ഒരാൾ വന്നപ്പോൾ പ്രവാചകന് ചെറിയൊരു നീരസ മനസ്സിലുണ്ടായി പ്രവാചകൻ അദ്ദേഹത്തെ കുറച്ച് നേരത്തേക്കൊന്ന് മൈൻഡ് ചെയ്തില്ല അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി കൊടുത്തില്ല പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബാനഹുല്സൂൽഹു അലൈഹി വസ്ലമയെ തിരുത്തി ആയത്തുകൾ ഇറക്കി പരിശുദ്ധ ഖുർആാനിൽ അബസ എന്ന് പേരുള്ള ഒരു അധ്യായം എന്ന് പറഞ്ഞാൽ മുഖം ചുളിക്കുക എന്നാണ് അർത്ഥം ആ പേരിൽ ഒരു അധ്യായം തന്നെ ആ അദ്ധ്യായത്തിന്റെ പത്തായത്തുകൾ റസൂൽ അലൈഹി വസ്സലമക്ക് തിരുത്തുകൾ നൽകാൻ വേണ്ടി മാത്രം അള്ളാഹു സുബാനുഹു അവതരിപ്പിച്ചതാണ് നിങ്ങൾ ആലോചിച്ചു നോക്ക് അള്ളാഹു പറയാണ് അഞ്ചാ ഹുല്ലമ്മ എന്ന് തുടങ്ങിയ ആയത്തുകളിലൂടെ അള്ളാഹു വച്ചാലെ പറയുകയാണ് അദ്ദേഹം മുഖം ജുളിച്ചു കളഞ്ഞു അദ്ദേഹം പിന്മാറിക്കളഞ്ഞു അഞ്ചാ ഹുല്ലമ്മ ആ അന്ധനായ മനുഷ്യൻ ആ കണ്ണു കാണാത്ത മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നപ്പോ അദ്ദേഹം അത് ആ പിന്മാറിക്കളയുകയാണ് അങ്ങേക്ക് എങ്ങനെയാണ് എന്താണ് അറിയുക എങ്ങനെയാണ് അറിയാൻ സാധിക്കുക ആ മനുഷ്യൻ പരിശുദ്ധി പ്രാപിച്ചുവെങ്കിലോ അദ്ദേഹത്തിൽ ഉണ്ടാകുന്ന ഓർമ്മകൾ സ്മരണകൾ അദ്ദേഹത്തിന് ഗുണീഭവിച്ചുവെങ്കിലോ അമ്മാന എന്നാൽ ധന്യത നടിക്കുന്ന ഒരാളുടെ കാര്യത്തിൽ അങ്ങ് വ്യാപൃതനായിരുന്നു فانت له تصدى وما عليك الا يزكى واما من جاءك يخشى يسعى وهو يخشى യും ആയത്തുകൾ അള്ളാഹു സുബാന പറഞ്ഞ എന്തിനാണ് പ്രമാണിയായ ഒരു മനുഷ്യനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അന്തനായ എൻ്റെ ഒരു അടിമ അങ്ങയുടെ അടുത്തേക്ക് വന്നപ്പോ ആ അന്തനെ മറുപടി കൊടുക്കുന്നതിന് പകരം ആ വലിയ പ്രമാണിയായ ധന്യത നടിക്കുന്ന മനുഷ്യനോട് അങ്ങ് സംസാരിച്ചുകൊണ്ടിരുന്നില്ലേ അത് ശരിയായില്ല പ്രവാചകരെ അത് ശരിയായില്ല പറഞ്ഞിട്ടാണ് അള്ളാഹു സുബാൻ ആയത്തുകൾ ഇറക്കുന്നത് ഓക്കെ നിങ്ങൾ ഏഴ് ആകാശങ്ങൾക്ക് നിന്ന് വഴി വരികയാണ് അന്ധനായ ഒരു മനുഷ്യന്റെ നേർക്കേക്ക് ഒരു ചെറിയ അവഗണന അള്ളാന്റെ റസൂൽ ഒരിക്കലും പാവപ്പെട്ടവരെ അവഗണിക്കുന്നവരല്ല കേട്ടോ ഒരിക്കലുമല്ല ജീവിതത്തിൽ നാം കഴിഞ്ഞ കാല ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഇത്രത്തോളം മരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ ചേർത്തുപിടിച്ച മറ്റൊരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയില്ല മറ്റൊരു നേതാവിനെ നമുക്ക് കാണാൻ കഴിയില്ല ആ പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് ചെറിയ ഒരു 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 നീരസ പ്രകടനം ഉണ്ടായപ്പോ ആകാശങ്ങൾ കപ്പുറത്ത് നിന്ന് നല്ല ഹുസുബാനഹു ആല ഈ ഒരു കാര്യത്തിന്റെ പ്രത്യേകതയും പ്രാധാന്യവും എത്ര മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ سورة الكهف الله سبحانه وتعالى رسول الله رك عن دندانة واصبر نفسك مع الذين يدعون ربهم بالغداة والعشي രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി മോഹിച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ അങ്ങയുടെ സ്വന്തത്തെ അങ്ങ് ക്ഷമിച്ചിരുത്തുക അവരിൽ നിന്ന് നിങ്ങയുടെ കണ്ണ് വിട്ടുപോകരുത് അവരിൽ നിന്ന് അങ്ങയുടെ നയനങ്ങൾ വിട്ടുപോകരുത് ദുനിയാ ഈ ദുനിയാവിലെ സൗന്ദര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഈ ദുനിയാവിലെ സമ്പാദ്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ആ മനുഷ്യരിൽ നിന്ന് അങ്ങയുടെ കണ്ണുകൾ മാറിപ്പോകരുത് എന്ന് അള്ളാഹു സുബാന വളരെ കണിശമായി കൽപ്പിക്കുകയാണ് പ്രഖ്യാപിക്കുകയാണ് പാവപ്പെട്ടവര് ചേർത്ത് നിർത്തുക എന്നാൽ പരിശുദ്ധ ഇസ്ലാമിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് എത്രയോ സംഭവങ്ങളിൽ എത്രയോ ആയത്തുകളിലൂടെ നമുക്ക് ബോധ്യപ്പെടും അലൈഹി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന എന്താണ് അള്ളാഹു ഞാൻ ചോദിക്കുന്നു നന്മയുള്ള കർമ്മങ്ങളെ നല്ലതായ കർമ്മങ്ങൾ നീ എനിക്ക് അധികരിപ്പിച്ച് തരാൻ തരണമേ മോശമായ വൃത്തികേടുകളെ ഒഴിവാക്കാൻ നീ എന്നെ സഹായിക്കണേ പാവപ്പെട്ടവരോടുള്ള സ്നേഹം നീ എൻ്റെ മനസ്സിലേ കിട്ടുതരണേ എൻ്റെ ഹൃദയത്തിലേ കിട്ടുതരണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി റസൂലിഹു അലഹി വസ്ല്ലാഹു സുബാനോട് പ്രാർത്ഥിക്കുമായിരുന്നു നമുക്കറിയാം പ്രവാചകന്റെ ജീവിതത്തിൽ പാവപ്പെട്ട സ്വഹാബികൾ കവടന്ന് നൽകിയ സ്ഥാനവും മാനവും എത്രയാണ് ആരായിരുന്നു ബിലാൽ റതി അള്ളാഹു ബിലാലിന് സ്വന്തമായി പറയാൻ ഒരു തറവാടുണ്ടോ ഇല്ല ഒരു തറവാട്ട് പേരുണ്ടോ ഇല്ല സമ്പത്തുണ്ടോ ഇല്ല ഗോത്രമുണ്ടോ ഇല്ല ജനിച്ചത് തന്നെ അടിമപ്പാളയത്തിലാണ് അടിമയായിട്ടാണ് ഒരുപാട് യജമാനന്മാരുടെ കൈകളിൽ നിന്ന് മാറി മാറി അടിമത്വത്തിന്റെ എല്ലാ പ്രയാസങ്ങളും തോളിൽ പേറിക്കൊണ്ട് ജീവിച്ച മനുഷ്യനാണ് ബിലാൽവൻ ആ ബിലാൽ റലി അള്ളാഹ് റസൂൽഹു നൽകിയ സ്ഥാനം എത്രമാത്രം വലുതായിരുന്നു പ്രിയപ്പെട്ടവരെ ഒരു കരിവണ്ടിനെ പോലെ പൂവിന്റെ ചുറ്റിലും പറക്കുന്ന ഒരു കരിവണ്ടിനെ പോലെ സദാ പ്രവാചകന്റെ ചുറ്റിലും തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്ന മഹാനുഭവനായ മനുഷ്യനാണ് ബിലാൽ റലിഹുവൻ അള്ളാന്റെ റസൂലിനെ രാവിലെ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയിരുന്നത് ബിലാൽ റലി അള്ളാഹു അനഹു ആണ് പ്രവാചകന്റെ വീട്ടിലേക്ക് വന്ന് ബിലാലിന്റെ വാങ്ക് കേട്ടിട്ടാണ് റസൂൽഹു അലഹി വസ്ലമ ഉണരാറുള്ളത് മക്കം ഫിന്റെ അന്ന് എത്രയോ പ്രമാണിമാരും തറവാട്ടുകാരും ഉണ്ട് അവരൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ബിലാലിനോട് പറഞ്ഞു ബിലാൽ ഇബ്രാഹിം അലൈസലത്ത് വസ്സലാമിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഈ പരിശുദ്ധമായ പുരാതന ഭവനത്തിൽ നിന്ന് എന്ന അവസരം നിനക്കാണെന്ന് പറഞ്ഞു ബിലാദ് കൈപിടിച്ച് പ്രവാചം കേറ്റി അത്രത്തോളം സ്ഥാനവും മാനനവും ബാനവും ബിലാർ റബിള്ളിന് നൽകി ചില ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ബിലാർ റബി ഉള്ളഹാന്റെ വലിയ ഒരു തറവാട്ടിന്റെ കല്യാണ ആലോചന വന്നപ്പോ റസൂൽ അലഹി വസ്ല്ല ആ പ്രമാണിമാരായ തറവാട്ടുകാരോട് തിരിച്ചു ചോദിച്ചത് എന്റെ ബിലാലിനെ എന്റെ ബിലാലിനെ കല്യാണം കഴിക്കാൻ മാത്രമുള്ള അർഹത നിങ്ങളുടെ മകൾക്കുണ്ടോ എന്ന കാര്യം അള്ളാൻ റസൂൽ ഖുറൈഷി തറവാട്ടുകാരനാണ് പക്ഷേ ബിലാലിനെ കുറിച്ച് പറയുമ്പോ പ്രവാചകൻ എന്റെ ബിലാൽ എന്നാണ് പറഞ്ഞത് അത്രത്തോളം ആ ബിലാൽ ബിലാദ് അലിഅള്ളൻ റസൂൽ അള്ളഹിസ് പിടിച്ചിട്ടുണ്ട് ആ ചേർത്ത് പിടിക്കലിന്റെ അനുരണനായിരുന്നു യഥാർത്ഥത്തിൽ അള്ളാന്റെ റസൂലിന്റെ വഫാത്ത്ണ്ടായപ്പോ തന്റെ ചെന്നാലാവുന്ന സാധന സാമഗ്രികളെല്ലാം എടുത്ത് ആ നാട്ടിൽ നിന്ന് ബിലാൽ അലി പലായനം ചെയ്യാൻ തുരുങ്ങിയപ്പോ അബൂബക്കർ സിദ്ദീഖർ അലി അള്ളഹു ചോദിക്കുന്നുണ്ട് ബിലാലെ ഇവിടെ ബിലാൽ ബിലാലില്ലാത്ത ഒരു കുറിച്ച് ഞങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല ചിന്തിക്കാൻ കഴിയുന്നില്ല ഇവിടെ നിന്നൂടെ ബിലാലെ എന്ന് ചോദിച്ചപ്പോ ബിലാൽ അലി അള്ളാഹു തിരിച്ചു ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്നെ ഉമയ്യത്ത് ഖലഫിന്റെ കയ്യിൽ നിന്ന് പണം കൊടുത്തു ത് നിങ്ങളുടെ അടിമയായിട്ടാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്നത് അനുസരിക്കാം അതല്ല നിങ്ങൾ എന്നെ വാങ്ങിയിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ സ്വതന്ത്രനാക്കിയതാണെങ്കിൽ നിങ്ങൾ എന്നോട് ഈ കാര്യം മാത്രം കൽപ്പിക്കരുത് കാരണം എന്റെ പ്രവാചകൻ ഇല്ലാത്ത ഒരു മദീന എനിക്ക് താങ്ങാവുന്നതിലും എത്രയോ അപ്പുറത്ത് എനിക്ക് അത് സഹിക്കാൻ കഴിയില്ല എന്റെ ഇല്ലാത്ത മദീന പള്ളിയിലെ മിഹ്റാബ് എന്റെ ഇല്ലാത്ത മദീന പള്ളിയിലെ മിമ്പറുകൾ എന്റെ റസൂൽ ഇല്ലാത്ത മദീന പള്ളിയിലെ അദ്ദേഹത്തിന്റെ ഹുജറകൾ ഇതൊന്നും എന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നതല്ല അതുകൊണ്ട് ഞാൻ പോകുകയാണെന്ന് പറഞ്ഞു ഒരു സാധാരണ പട്ടാളക്കാരനായി ഒന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ അത്യുന്നത പദങ്ങളിൽ അമീറന്മാർ നിയമിക്കുമായിരുന്ന ബിലാൽ അലിയുള്ള പ്രവാചകനോട് തന്റെ മനസ്സിലുള്ള ഹുബിന്റെ അങ്ങേയറ്റം കാരണം സകല സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ച് മദീയിൽ നിന്ന് ആടുവിട്ടുപോകാൻ എന്നേക്കുമായിട്ട് കാരണം ആ പ്രവാചകൻ ഇല്ലാത്ത ഒരു മദീന ആ മനസ്സിന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല എന്തുകൊണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ എന്തുകൊണ്ടായിരുന്നു ഒരു ചിരി പോലും വലിയ ഔദാര്യമായി കണക്കാക്കുന്ന കുറേശികളുടെ അടിമപ്പാളയത്തിൽ നിന്ന് റസൂൽ സല്ലാഹു അലഹി വസയുടെ പ്രിയപ്പെട്ട അനിയായി ബിലാലിനെ മോചിപ്പിച്ചെടുത്ത് പിന്നെ പ്രവാചകന്റെ കൂടെ ആ മനുഷ്യൻ ജീവിച്ചത് എങ്ങനെയാണെന്ന് അറിയുമോ ഈ ലോകത്ത് ഒരാൾക്കും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനവും മാനവും ലഭിച്ചുകൊണ്ടാണ് പിന്നീട് ആ മനുഷ്യൻ ജീവിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഭൗതികമായ മാനദണ്ഡങ്ങൾ നോക്കിയാൽ ഒരു തലത്തിലും തനിക്ക് അർഹതയില്ലാത്ത അത്രയും വലിയ സ്ഥാനമാനങ്ങൾ കൊടുത്ത് തന്നെ ചേർത്ത് പിടിച്ച് കൂട്ടിപ്പിടിച്ചാഹുലുള്ള സ്വാഭാവികമായ ആ സ്നേഹമായിരുന്നു ബിലാൽ റളിയല്ലാഹു ബിലാദ് മനസ്സിൽ അതുകൊണ്ടാണ് അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ആദ്യമായി ബാങ്ക് കൊടുത്തപ്പോൾ ഷഹാദത്തിന്റെ രണ്ടാമത്തെ ആ ഷഹാദത്തിന്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തീകരിക്കാൻ കഴിയാതെ ആ മനുഷ്യൻ ബോധം കെട്ട് വീണത് അതുകൊണ്ടാണ് നമ്മൾ ഇത്രയോ തവണ കേട്ട ചരിത്രമാണ് ബാങ്ക് കൊടുക്കാൻ കഴിയുന്നില്ല തൊണ്ട ഇടറാണ് കണ്ണിലേക്ക് ഇരുട്ട് കയറാൻ ബിലാല് മാത്രല്ല അങ്ങനെ നമ്മൾ ബിലാലിന്റെ ചരിത്രം മാത്രമേ കേട്ടിട്ടുള്ളൂ പക്ഷേ ബിലാൽ മാത്രമല്ല അങ്ങനെ ബിലാലിനെ പോലെയുള്ള ഒരുപാട് അനുയായികൾ അതുപോലെയുണ്ട് റസൂൽഹു അലൈഹി വസലമയുടെ പലിലാടനകളേട്ട് അള്ളാഹുൻ റസൂലിന്റെ വാത്സല്യത്തിൽ ചേർത്ത് പിടിക്കപ്പെട്ട എത്രയോ പാവപ്പെട്ട സുഹാബിമാർ ആ റസൂൽ ചുറ്റിലും ഉണ്ടായിരുന്നു അതിലൊരാളാണ് മഹാനായ ജുലൈബിറു കറുകറുത്ത കുറിയ ആരും കണ്ടാൽ ഇഷ്ടപ്പെടാത്ത ആരും ആരുമെന്തെങ്കിലും പറഞ്ഞാൽ മൈൻഡ് ചെയ്യാത്തൊരു മനുഷ്യൻ ജുലൈബി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന് ആ വൈരൂപ്യം കാരണം ആരും അദ്ദേഹത്തിന് പെണ്ണ് കൊടുത്തിട്ടില്ല വിവാഹം കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന് എപ്പോഴും ഒരു അപകർഷതാബോധമായിരുന്നു ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് മനസ്സിൽ ജുലൈബിബിനെ ആരെ സ്വീകരിക്കാനാണ് ഏത് പെണ്ണ് ജുലൈബിബിനെ കല്യാണം കഴിക്കാനാണ് ഏത് പിതാവാണ് ജുലൈബിബിനെ കൈതരിക എന്നൊക്കെയുള്ള ചിന്ത ജുലൈബിബിന്റെ മനസ്സിൽ സ്ഥിരമായി ഉണ്ടായിരുന്നു പക്ഷേ വസൂൽ സല്ല അലൈഹി സ്വല വസുന്ദരനായിരുന്നു പ്രവാചകൻ സൗന്ദര്യത്തിന്റെ പ്രതീകമായിരുന്നു റസൂൽ അലൈഹി സല്ലാസല പക്ഷേ സൗന്ദര്യം എന്ന ഒന്ന് ഇല്ലാത്തൊരു മനുഷ്യന്റെ മനോവ്യവഹാരങ്ങൾ തൊട്ടറിയാനുള്ള മനസ്സ് റസൂൽ അല്ലാഹി സലഹു അലഹി വസ്ലമക്കുണ്ടായിരുന്നു സാധാരണഗതിയിൽ പ്രിയപ്പെട്ട ഒരു വലിയ പണമുള്ള വീട്ടിൽ ജീവിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവന്റെ വേദനയും പ്രയാസവും മനസ്സിലാവില്ല കാരണം എന്താണ് ആ സാഹചര്യത്തിൽ അവർ ജീവിച്ചിട്ടില്ല റസൂൽ നിങ്ങൾ നോക്ക് സൗന്ദര്യമില്ലാത്തൊരവസ്ഥ റസൂൽ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല പക്ഷേ സൗന്ദര്യമില്ലാത്ത ഒരു മനുഷ്യന്റെ ആ വേദനകളും പ്രയാസങ്ങളും എന്താണെന്ന് തൊട്ടറിയാൻ അലൈഹി വസ്ലമക്ക് സാധിച്ചു എന്നാണ് എന്നിട്ട് ജുലൈബീബിനോട് ചോദിച്ചു റസൂൽ ജുലൈബിബ് ഒരു കല്യാണം കഴിക്കണ്ടേ ജുലൈബിബിന്റെ ഉള്ളിലുള്ള വിഷമങ്ങൾ മുഴുവൻ പൊട്ടി പുറത്തേക്ക് വന്നു റസൂല്ലോ ആരെനിക്ക് പെണ്ണ് തരാനാണ് അങ്ങ് കാണുന്നില്ല എന്റെ അവസ്ഥ ഞാൻ കുറിയവനാണ് കറുത്തവനാണ് വിരൂപനാണ് എന്നൊരു പെണ്ണും കണ്ടാൽ അലൈഹി ഇഷ്ടപ്പെടൂല്ലാഹിഅല ആ മനുഷ്യനെ ചേർത്ത് പിടിച്ചിട്ട് അയാളുടെ ചെവിയിലേക്ക് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ് അൻസാരികളുടെ അൻസാരികൾ എന്ന് പറഞ്ഞാൽ സൗന്ദര്യമുള്ള ഒരു അൻസാരി കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പിതാവിന്റെ പേര് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു നീ അവിടേക്ക് പോ എന്നിട്ട് ഞാൻ വിവാഹം ആലോചിക്കുന്നുണ്ട് ഞാൻ നിനക്ക് വേണ്ടി വിവാഹം ആലോചിക്കുന്നു ജുലൈ വിവർ അലിഹുൻബ വീട്ടിലേക്ക് പോയി ആ പിതാവിനോട് സംസാരിച്ചു സ്വാഭാവികമായി ആ പിതാവിൻ്റെ പ്രതികരണം എൻ്റെ മകളെ നീ കണ്ടിട്ടുണ്ടോ ഇത്രമാത്രം സുന്ദരിയായ ഒരു പെണ്ണിനെ വേൾക്കാൻ മാത്രം എന്ത് എന്ത് അർഹതയാണ് നിനക്കുള്ളത് നിന്റെ മുഖം നിന്റെ ശരീരം നീ ില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവനെ വല്ലാതെ അങ്ങോട്ട് അപമാനിച്ചു സങ്കടത്തോടെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ജുലൈബിബി കേൾക്കുന്നത് വീടിന്റെ അകത്തു നിന്ന് തന്റെ പിതാവിന്റെ നിലപാടിനെ കർക്കശമായി എതിർക്കുന്ന അൻസാരി പെണ്ണിന്റെ ആ സ്ത്രീയുടെ ശബ്ദമാണ് ആ പെണ്ണ് വാപ്പയോട് പറയാണ് വാപ്പ ും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യത്തിന്റെ വിഷയത്തിൽ ഒരു ചോയ്സ് ഉണ്ടാകാൻ ഒരു സ്വാതന്ത്ര്യമായ തെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ ഒരു പാടുള്ളതല്ല എന്ന് പറഞ്ഞ് ആ പെണ്ണ് ജുലൈബിറീനെ കല്യാണം കഴിച്ചു കാരണം എന്താ പറഞ്ഞതാരാണ് റസൂൽഹു അലഹി വസ്ല്ലമയാണ് ആ വാക്കിന് മറുവാക്ക് സ്വഹാബി വനിതകൾക്കിടയിൽ സ്വഹാബികൾക്കിടയിൽ ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ പണത്തിന്റെയോ പ്രതാപത്തിന്റെയോ സൗന്ദര്യത്തിന്റെയോ അല്ലെങ്കിൽ തറവാടിത്തത്തിന്റെയോ ഒന്നും മാനദണ്ഡമില്ലാതെ തന്റെ അനുയായികളെ ചേർത്തു പിടിച്ച മനുഷ്യനാണ് മഹാനായ റസൂൽ ഖരീം സൊല്ലാഹു അലഹി വസ്ല്ലം അഹുലു സുഫയുടെ ആളുകളുണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വായിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഇൽമിന്റെ മുഴിമുത്തുകൾ ഒപ്പിയെടുത്ത് വരാനിരിക്കുന്ന തല ിലേക്ക് പകർന്നു കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന അബൂഹ പോലെയുള്ള സ്വഹാബത്ത് അവരുടെ വികാരം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരുന്നത് റസൂൽ അലൈഹി വസല്ലമയാണ് മനുഷ്യരുടെ കണ്ണുകളിലൂടെ അവരുടെ വിശപ്പ് മനസ്സിലാക്കി ആ നേതാവ് ഒരു ബൂർഷയായിരുന്നില്ല നമ്മുടെ പ്രവാചകൻ പ്രിയപ്പെട്ടവരെ ഒരു തരത്തിലുള്ള പ്രമാണികൾക്കും പണക്കാർക്കും മാത്രം സ്വന്തമായി നിൽക്കുന്ന പക്ഷാ പക്ഷഭേദം കാണിക്കുന്ന ഒരു നേതാവായിരുന്നില്ല നേതാവ് ആയിരുന്നില്ല അലൈഹി അലൈവല്ലം അതുകൊണ്ടാണ് അബൂത ഉപദേശം ഉപദേശം നൽകാൻ നൽകാൻ അബൂദർ അബൂദർ അതുകൊണ്ടാണ് പ്രതാപമില്ലാത്ത പ്രമാണിത്വം ഇല്ലാത്ത മനുഷ്യനായിരുന്നു പക്ഷേ അബൂദർ മനസ്സിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു എന്താണിത് ഈ ദുനിയാവിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം ആ മനസ്സിലുണ്ടായിരുന്നില്ല പരിത്യാഗത്തിന്റെ മഹാനായ ഇത്തരത്തിലുള്ള ഉപദേശം അദ്ദേഹം അദ്ദേഹം പഠിച്ച പഠിച്ച പാഠമാണ് ഗുണപാഠമാണ് ഇനിയും ആറോളം ഉപദേശങ്ങൾ നമുക്ക് അത് നമുക്ക് ക്രമം പോലെ പറയാം പ്രതാപത്തിന്റെയും പ്രമാണിത് അടിസ്ഥാന ത്തിൽ ആളുകളെ നോക്കിക്കാണുകയും പരിഗണിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന വളരെ വൃത്തികെട്ട ഒരു നിലപാട് ആർക്കും ഇല്ലാതിരിക്കട്ടെ നമ്മുടെ മനസ്സുകളിൽ തരാതിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ ഉപദേശം നമ്മുടെ ജീവിതത്തിൽ നേരിച്ചു കാണുന്ന പല സന്ദർഭങ്ങളും ഉണ്ട് അലൈഹി വസ്ലമ പറഞ്ഞു ഈ ദുനിയാവിൽ വിളമ്പപ്പെടുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട ഭക്ഷണം ഏതാണെന്ന് അറിയാം നമ്മളിത് കേൾക്കുമ്പോൾ ചെലപ്പോ ആയിരിക്കും പലിശയായിരിക്കും അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഗതിയായിരിക്കും നമ്മൾ വിചാരിക്കും പക്ഷേ റസൂൽഹി അലൈഹി വസ്ലമ പറഞ്ഞത് പാവപ്പെട്ടവനെ ദരിദ്രനെ മാറ്റി നിർത്തുന്ന സദ്യകളാണ് ഭക്ഷണങ്ങളാണ് ഈ ദുനിയാവിലെ ഏറ്റവും നികൃഷ്ടമായ നീചമായ വൃത്തികെട്ട ഭക്ഷണമെന്ന് എന്ന് റസൂലാഹി സുല്ലാഹുഖ് വസ്ലം അടുത്ത കാലത്ത് ഒരു വീഡിയോ അങ്ങനെ വാട്സപ്പിലൊക്കെ കണ്ടതാനങ്ങളും കണ്ടിട്ടുണ്ടാവും ഒരു വലിയ കല്യാണത്തിന്റെ ആളുകളൊക്കെ ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം ഒരു കുപ്പിയിലൽപ്പം മാത്രം ബാക്കിയിൽ ഒരു പാനീയം എടുത്തു പോകാൻ പോകുന്ന ഒരു വൃദ്ധയാ വൃദ്ധയാണോ അല്ല യുവതിയാണോ ഒരു പെണ്ണിനെ ഓടിച്ചിട്ടാട്ടുന്ന ഒരു രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതധിക കല്യാണ വീടുകളിൽ നടക്കുന്ന ഒരു സംഗതിയാണ് പല കല്യാണ വീടുകളിലും ആളുകൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പൊതി ചോറിന് വേണ്ടി കയ്യുന്നിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവരൊക്കെ കാണുമ്പോൾ ചില ആളുകൾക്ക് വലിയ ആവേശമാണ് അവരോടൊന്ന് കയർക്കാൻ അവരോടൊന്ന് ചൂടാവാൻ കാരണം അത്തരത്തിലുള്ള ആളുകളോട് മാത്രമേ ഇവർക്ക് ചൂടാവാൻ പറ്റുള്ളൂ വേറെ ആരോടും ചൂടാവാൻ പറ്റൂല അപ്പൊ ആ ഒരു ഫ്രസ്ട്രേഷൻ മുഴുവൻ ഈ പാവപ്പെട്ട മനുഷ്യരുടെ മേലെ തീർക്കുന്ന ആളുകളൊക്കെ ഉണ്ട് പ്രിയപ്പെട്ടവരെ പാടില്ല യാചിച്ചു വരുന്ന ഒരു മനുഷ്യൻ അവന്റെ ഗതികേട് കൊണ്ടാണ് ഒന്നുകിൽ അവന്റെ സാമ്പത്തികമായ ഗതികേട് അല്ലെങ്കിൽ അവൻ്റെ മാനസികമായ ഗതികേട് ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഒരാൾ കൈനെട്ടുന്നുണ്ടെങ്കിൽ അവൻ എത്ര സമ്പത്തുണ്ടെങ്കിലും അവൻ ദരിദ്രനാണ് ഒരുപാട് ദാരിദ്ര്യം ഉണ്ടായിട്ടും പ്രിയപ്പെട്ടവർ ഒരാളെ കൈനീട്ടുന്നില്ലെങ്കിൽ അവൻ എത്ര ദരിദ്രനാണെങ്കിലും അവർ സമ്പന്നനാണ് കാരണം എന്താണെന്നറിയോ റിന എന്ന് പറയുന്നത് മനുഷ്യന്റെ രണ്ട് കണ്ണുകൾക്കിടയിലാണ് എന്റെ വീട്ടിൽ അടുപ്പ് അടുപ്പ് പുകഞ്ഞിട്ടില്ലെങ്കിലും മറ്റൊരു തന്റെ മുന്നിൽ കൈ എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ധന്യതയാണ് അതാണ് യഥാർത്ഥത്തിൽ ധന്യത ഒരാളോട് യാചിക്കാതിരിക്കുക നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരോട് പറഞ്ഞ് അവരുടെ ഔദാര്യത്തിനെ കാത്തു നിൽക്കാതിരിക്കുക അതില്ലാത്ത ആളുകൾ അല്പര ദരിദ്രര പരിഗണിക്കേണ്ടതുണ്ട് അവർക്ക് നമ്മൾ അനുകമ്പ കൊടുക്കേണ്ടതുണ്ട് അവരുടെ യഥാർത്ഥ സിറ്റുവേഷൻ തിരിഞ്ഞു പോകാനൊന്നും റസൂദ് നമ്മളെ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല അവര് ചോദിക്കുന്നുണ്ടോ നിന്റെ കൊണ്ട് കഴിയുന്നത് നീ കൊടുക്ക എനിക്ക് കൊടുക്കാൻ പറ്റൂലേ നല്ല വാക്ക് പറയാ കൊടുക്കുന്ന പ്രയാസപ്പെടുത്തിയിട്ട് നിങ്ങൾ എറിഞ്ഞു കൊടുക്കുന്ന അഞ്ചോ പത്തോ ഉറപ്പിനേക്കാൾ നല്ലതാണ് ഒരു കുഞ്ചി നല്ലൊരു വാക്ക് പറയാ അത്രത്തോളം വിഷുക്കനാണ് നിങ്ങൾ അത്രത്തോളം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല മനസ്സിൽ സമ്മതിക്കുന്നില്ല കൊടുക്കണ്ട അവിടെ പൂത്തി വെച്ചോ മരിക്കുമ്പോ കബ ഖബറിലേക്ക് കൊണ്ടുപോകാലോ കൊടുക്കണ്ട ഒരു ചിരിയെങ്കിലും കൊടുക്ക മുഖം ചുളിക്കാതിരിക്കുക ചീത്ത വിളിക്കാതിരിക്കുക കയർക്കാതിരിക്കുക പാവപ്പെട്ടവരാണ് നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല അള്ളാഹു നമുക്ക് തീരെ എഴുതി തന്നിട്ടൊന്നും ഇല്ല നീ എന്നും ഈസ്റ്റത്തിന് ജീവിക്കും എന്ന് നിനക്ക് ഈ അന്തസ് ഉണ്ടാവും ഈ നെകളിപ്പെന്നുണ്ടാവും എന്നൊന്നും റസൂല് അഹ്ലി നമുക്ക് എഴുതി തന്നിട്ടും ഇല്ല അള്ള നമുക്ക് എഴുതി തന്നിട്ടില്ല നാളെ ആ അവസ്ഥയിൽ ആ ഒരു നമ്മളും നമ്മൾപ്പെട്ടേക്കാം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ കയർക്കാതിരിക്കുക ആട്ടിയകറ്റാതിരിക്കുക പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക നമ്മുടെ ജീവിതത്തിന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം നിർബന്ധമായി മാറ്റിവെക്കാൻ അള്ളാഹുസുബാനെ തല കൽപ്പിച്ചല്ലോ അതേപോലെ സമയത്തിന്റെ ഒരു ഭാഗവും അവർക്ക് വേണ്ടി മാറ്റിവെക്കുക കുറച്ചുനേരം നമ്മളെ കൊണ്ട് കൊടുക്കാൻ കൊടുക്ക പറ്റുന്നത് കൊടുക്കുക മറ്റുള്ളവരെ കൊണ്ട് കൊടുപ്പിക്കാൻ പറ്റുന്നത് കുടുപ്പിക്കുക എത്രയോ പദ്ധതികളും സംരംഭങ്ങളും തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ രണ്ട് പള്ളികളുമായി ബന്ധപ്പെട്ട് തന്നെ അലഹമില്ല ഓരോ മാസവും കിറ്റുകൾ കൊടുക്കുന്നുണ്ട് പാവപ്പെട്ടവരുടെ വീടുകളിലേക്ക് കിറ്റുകൾ എത്തിച്ചു കൊടുക്കുന്ന സമ്പ്രദായം നിങ്ങൾക്ക് അതിൽ പങ്കുചേരാം വളരെ ചെറിയ തുക മാത്രമേ നിങ്ങൾ പക്ഷെ ചെലവേ ഉള്ളൂ പക്ഷേ പാവപ്പെട്ടവരുടെ ചേർത്തു പിടിക്കലിന്റെ ഭാഗമാണത് എത്രയോ മനുഷ്യന്മാരുണ്ട് പ്രിയപ്പെട്ടവരെ നല്ലൊരു ഭക്ഷണം സ്വപ്നമായി കാണുന്ന എത്രയോ ആളുകളുണ്ട് നല്ലൊരു ജീവിതം സ്വപ്നമായി കാണുന്ന എത്രയോ മനുഷ്യരുണ്ട് അവരുടെ അവർക്ക് അവരുടെ ഇജ്ജത്ത് വകവെച്ചു കൊടുത്തിട്ട് സഹായിക്കാൻ നമുക്ക് സാധിക്കണം അല്ലാണ്ട് ഞാൻ കൊടുത്തു ഇനി ഞാൻ നിന്റെ മുകളിൽ എപ്പോഴും ഞാൻ നിന്റെ മുകളിലാണ് എന്ന ചിന്തയില്ല എന്ന ചിന്ത ഉണ്ടാവരുത് നമുക്ക് അവർക്ക് നമ്മൾ കൊടുക്കുന്നതോടൊപ്പം അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാന മുല ആ ഒരു മനസ്സ് നമുക്ക് നൽകട്ടെ പാവപ്പെട്ടവരുടെ കൂടെ അരികുവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെ ജീവിതത്തിന്റെ പുറകോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ടവരുടെ കൂടെ നീക്കാൻ അവർക്ക് സാന്ത്വനവും സമാധാനവും നൽകാൻ അവർക്ക് സമാശ്വാസം നൽകാൻ സുബാന മുവച്ചാല നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ അള്ളാഹുബെ ജീവിതത്തിൽ ദാരിദ്ര്യം കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും വരയുന്ന ഒരുപാട് മനുഷ്യരുണ്ട് റബ്ബേ അവർക്ക് നീ ഐത്ത് നൽകണയെന്ന അവർക്ക് നീ അന്തസ് നൽകണയെന്ന സന്തോഷത്തോടെ സമാധാനത്തോടെയുള്ള ജീവിതം നീ അവർക്ക് നൽകണയെന്ന അള്ളാഹുബേ മുസ്ലിം ഉമ്മത്തിന് രണ്ടര ശതമാനം എന്ന ജക്കാത്തിന്റെ വിഹിതം കൃത്യമായി പാവപ്പെട്ടവരിലേക്ക് എത്തിക്കാനുള്ള മനസ്സും ആ ഒരു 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 തയ്യാറെടുപ്പും അവർക്ക് നീ നൽകണേ റബ്ബെ അതിലൂടെ ഉമ്മത്തിലുള്ള ദാരിദ്ര്യത്തെ മുഴുവനും നീ നിർമാർജ്ജനം ചെയ്യുകയും ചെയ്യണേ ചെയ്യണമുള്ള അതാഹു ലോകത്തിന്റെ പല ദിക്കുകളിൽ നിന്നുമായി പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാർ അവരുടെ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും നീ അറുതി വരച്ചട റബേ ഫലസ്തീനിലും ചൈനയിലും ചൈനയിലും മ്യാൻമാറിലുമെല്ലാം വേദനയും ബുദ്ധിമുട്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന

ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين.